കൈതപ്പുഴ കായലിലെ ഓ ഈ കക്ക എവിടുന്നാ കൊണ്ടെന്നറിയാമോ? കൈതപ്പുഴ കായലിലെ കക്കയാണ്. ചുവന്ന പുട്ട്, ചുവന്ന ചിരട്ട പുട്ട്. നാണക്കാരനാ പുട്ടുമേക്കർക്ക് നാണക്കാരൻ. ഇത്രയും പേർക്ക് പുട്ടുണ്ടാക്കി കൊടുക്കുന്ന ആൾക്ക് നാണം.
തലയാണേ, വലിയ തലയാണിത്.
ഇപ്പം നമ്മൾ കാണുന്ന സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കക്ക കൃഷിയാണ്. കാരണം കുഞ്ഞു കക്കകൾ ഒരു വള്ളത്തിനകത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ആ കായലിൻ്റെ നടുക്കുള്ള സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് വിതറുകയാണ്. പൂവരങ്കിളി പൈതലെ കുണുക്കുച്ചമ്പകത്തേൻ തരാം, കുന്നോളം കുമ്പാളേൽ മഞ്ഞളരച്ചു തരാം, ആമ്പലക്കുളിരമ്പിളി കുട നിവർത്തണതാരടി, മുത്താരം കുന്നോളം മാമഴ മുത്തമിടാം. നമസ്കാരം. ഇന്നത്തെ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹം, സ്വാഗതം, സന്തോഷം. സ്വർഗത്തിലേക്കുള്ള യാത്ര കല്ലും മുള്ളും നിറഞ്ഞാണെന്ന് പറയുന്ന കറക്റ്റാ കണ്ടോ. അപ്പം നമ്മളിപ്പം നിൽക്കുന്നത് കുട്ടൻചാൽ പാലത്തിന് താഴെയാണ്. ചേർത്തലയ്ക്കടുത്ത് തുറവൂരിനടുത്തുള്ള കുട്ടൻചാൽ പാലം. അതിനടുത്ത് നമുക്കൊരു ചെറിയൊരു ഷാപ്പുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്കെന്നറിയാം. നല്ല പ്രകൃതി രമണീയമായ കണ്ടൽക്കാട്, ചമ്പൽക്കാടുകളും ദേ കുറ്റി കുറ്റി കാടുകളും കായലിനോട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപിൻ്റെ നടുക്കാണ് ഈ ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കാണുന്ന സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കക്ക കൃഷിയാണ്. കാരണം കുഞ്ഞു കക്കകൾ ഒരു വള്ളത്തിനകത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ആ കായലിൻ്റെ നടുക്കുള്ള സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് വിതറുകയാണ്. വിതറി കഴിഞ്ഞിട്ട് ഇത് വളർന്നു കഴിയുമ്പോഴത്തേക്കിനാണ് ഇവർ ഇവർ തന്നെ വന്നത് വാരി നമുക്കത് കറക്റ്റ് രീതിയിൽ ആക്കിയിട്ട് നമുക്ക് ചന്തയിലും നമ്മൾ ചിലരൊക്കെ തലച്ചുമടെ വീടുകളിലൊക്കെ വരത്തില്ലേ, അങ്ങനെ കൊണ്ടു തരുന്നത്. ഓ നമ്മളിപ്പം പ്രതീക്ഷിക്കും ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നല്ല കാടൊക്കെ ആയിരിക്കും. പക്ഷേ കാടൊന്നുമല്ല കേട്ടോ. കാരണം വെച്ചാൽ ഇതൊരു ചെറിയൊരു കുറ്റിക്കാട്. പക്ഷേ ഇതിനകത്തോട്ട് വണ്ടി വരാത്തതുകൊണ്ട് നമ്മൾ വണ്ടി പാലത്തെ പാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ നടന്ന് വേണം ഷാപ്പിലോട്ട് വരാൻ. അപ്പം നമ്മളിപ്പം നിൽക്കുന്നത് നമ്മൾ ആ ഷാപ്പിൻ്റെ നേരെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. എന്താ നമ്മൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, കായലിന് ചുറ്റപ്പെട്ട് കിടക്കുന്ന, കായലാൽ ചുറ്റപ്പെട്ട് അതിന് നടുക്കിയിരിക്കുന്ന ഷാപ്പാണ്. അതുകൊണ്ട് പള്ളിപ്പുറം കുട്ടൻചാൽ കായലോര ഷാപ്പ് എന്നാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള വിശേഷങ്ങൾ അകത്ത് ചെന്നിട്ടറിയാം. ഒരു കുഞ്ഞ് ഷാപ്പാണ്, പക്ഷെ നല്ല വൃത്തിയുണ്ട്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഷാപ്പാണ്. രുചികരമായ ഭക്ഷണവും കിട്ടുമെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് ഷാപ്പിനുള്ളിൽ ചെന്നിട്ട് അതിൻ്റെ മുതലാളിയോട് തന്നെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ചോദിക്കാം. അപ്പോൾ ഓക്കെ അല്ലേ, വന്നോളൂ നീ. അപ്പം നമ്മളിപ്പം വന്നിരിക്കുന്ന ആ സുന്ദരമായ ഷാപ്പിൻ്റെ കിച്ചണകത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ നമുക്ക് വിശദീകരിച്ച് തരാൻ വേണ്ടി ഇവിടുത്തെ തന്നെ നമ്മുടെ ഷാജിയേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് ഷാജിയേട്ടനോട് പരിചയപ്പെടാം. ഹലോ ഷാജിയേട്ടാ, നമസ്കാരം.
നമസ്കാരമുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് നോക്കിക്കോളൂ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ആള്.
ഷാജിയേട്ടൻ. അപ്പോൾ ഷാജിയേട്ടൻ നമുക്ക് ഇവിടുത്തെ എന്തൊക്കെ ഭക്ഷണങ്ങളുണ്ടെന്നുള്ളതും ഏതൊക്കെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് കറക്റ്റായിട്ട് വിശദീകരിച്ച് തരും. നമുക്ക് ഇവിടെ തൊട്ട് തുടങ്ങാം അല്ലേ?
ഇന്നത്തത് കപ്പ,
ഇത് കപ്പ, കപ്പ നമ്മുടെ നാടൻ കപ്പ.
നാടൻ കപ്പ, പോർക്ക്,
കപ്പ പോർക്ക്, ഇത് ഇത് പോർക്ക്. പോർക്ക് കറിയാണോ അതോ ഫ്രൈ ആണോ ഇത്?
Pork roast,
pork roast. ഇത് ഇതാണ് കേട്ടോ, പോർക്ക് റോസ്റ്റ്. പോർക്ക് റോസ്റ്റ് കണ്ടോ, റെഡ് ചെമ്പല്ലി.
റെഡ് ചെമ്പല്ലി.
ചെമ്പല്ലി മുളകും പുളിയൊക്കെ ഇട്ട് നല്ല ഒന്നൊന്നര ചാറ് വെച്ച് വെച്ചിരിക്കുകയാണ്. അതോ
ഇത് നമ്മുടെ ലിവർ, പോത്തും കുട്ടിയുടെ ലിവറാണ്
ആ പോത്തിൻ്റെ ലിവർ അല്ലേ? പോത്തിൻ്റെ ലിവർ, പോത്തിൻ്റെ ലിവർ നല്ലതായിട്ട് കുരുമുളകും എല്ലാം കിട്ടി നല്ല മൊരിച്ച് വെച്ചിരിക്കുക.
വരട്ടി.
അടിപൊളിയാണിത്. അത് ബീഫ്, ബീഫ് ബീഫ് പോത്തിറച്ചി,
ഇത് ബീഫാണ്, പോത്തിറച്ചി, പോത്തിറച്ചിയാണ്, പോത്തിറച്ചി റെഡിയായിരിക്കുന്നതാണ് ഇത്.
പോത്തിറച്ചി റെഡിയായിരിക്കുന്നു. പോത്തിറച്ചി നല്ല ഒന്നാമതായിട്ട് ചാറ് കറിയായിട്ട് വെച്ചിരിക്കുകയാണ്.
നമ്മുടെ കള്ളപ്പം,
പിന്നെ ആ ഇതാണ് എല്ലാ ഷാപ്പിലും പ്രത്യേക സ്പെഷ്യൽ ഐറ്റമാണിത്, കള്ളപ്പം. ഈ കള്ള കള്ളപ്പം എന്ന് പറഞ്ഞാൽ ഇത് കള്ളൊഴിക്കുന്നതുകൊണ്ടാണോ?
കള്ളൊഴിച്ച് കള്ള കള്ളൊഴിച്ച് കള്ളൊക്കെ ഒഴിച്ച് തേങ്ങാപ്പാലൊഴിച്ച് ചുവന്നുള്ളിയൊക്കെ അരച്ച് ചേർത്ത് നല്ല സോഫ്റ്റാണ് ഈ അപ്പം.
കള്ള് മാത്രം ഒഴിക്കത്തുള്ളൂ.
എത്ര കഴിച്ചാലും മതി വരികയില്ല ഈ അപ്പം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് അയില പൊരിച്ചതാണ്.
അയില പൊരിച്ചത് കറച്ചി.
കക്കയിറച്ചി, കൈതപ്പുഴ കായലിലെ കക്കയിറച്ചിയാണ്.
ആ ആ വേണ പാട്ടൂടെ വേണം പാടാം. കൈതപ്പുഴ കായലിലേ കക്കാ കക്കാ.
ഇത് കണ്ണിയിലെ കറിയാണ്.
കണ്ണിയില, കണ്ണിയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ മനസ്സിലാകത്തില്ല. ചെറിയ അയില, അയിലയുടെ ചെറിയ സൈസ്.
ആ അതിൻ്റെ അയിലയുടെ ഒരു ഭാഗമാണ്. പിന്നെ ഇത് കേരക്കറി, വെള്ളക്കര.
കേരക്കറി,
തലയാണ്, വലിയ തലയാണിത്. ആര് വന്നാലും തലക്കറി ഉണ്ടോയെന്ന് ചോദിച്ചാൽ വരാറുള്ളത്. ഇത് സിലോപ്പിക്കറിയാണ്, നാടൻ സിലോപ്പിയാണിത്. പിന്നെ ചെമ്മീൻ റോസ്റ്റ്, നാരൻ ചെമ്മീനാണ്,
ചെമ്മീൻ, ചെമ്മീൻ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഓക്കെ ഓക്കെ, നാടൻ ചെമ്മീൻ. ഇതെന്താ നമ്മുടെ സാധനം, നമ്മുടെ ഇത് കുഞ്ഞൊരു ഷാപ്പാണേലും പക്ഷേ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഒരു വലിയ പ്രത്യേകത.
നാരൻ നാരൻ.
ഒരു കറിക്ക് പോലും കുറവില്ല, എല്ലാ വിധത്തിലുള്ള കറികളും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഫ്രഷ് കള്ളുണ്ട്, നമ്മുടെ നാടൻ കള്ള്, നല്ല ചെത്തി വരവ് കള്ളാണ്.
പിന്നെ അത് ഉഗ്ര നാടൻ കള്ളുണ്ട്, ഉണ്ട് ചെത്തി വരുന്നൊരു കള്ള്. കള്ള് കാരണം ഇവിടെ തന്നെ നമ്മുടെ കായലോരങ്ങളിലൊക്കെ ഒക്കെ തെങ്ങിൽ നിന്ന് ചെത്തി എടുത്തുകൊണ്ട് വരുന്ന കള്ളാണ്, അല്ല വരവുകളൊന്നുമല്ല. ഇവിടുത്തെ നാട്ടുമ്പുറത്ത് തന്നെ നല്ല ഫ്രഷ് കള്ളാണ്. ഷാജേട്ടൻ എനിക്ക് ഒരു ഗ്ലാസ് തന്നിട്ടുണ്ട്. ഇത് മത്താകാൻ വേണ്ടി കുടിക്കുന്നതല്ലേ, പിന്നെ ടേസ്റ്റ് എന്നാണെന്നാ നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടി മാത്രം കുടിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളോട് പറയാം. ആഹാ, ഇതിനകത്തുനിന്ന് ആ ഗ്യാസൊക്കെ ഇങ്ങനെ ഇങ്ങനെ മേലോട്ട് പോകും. നമ്മുടെ ഈ സോഡ കുടിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലില്ലേ. എല്ലാ ഷാപ്പുകളിലും മേശപ്പുറത്ത് കള്ളുകുപ്പികൾ നിരത്തി വെച്ചേക്കുന്നത് നമ്മൾ കാണാറുള്ളത്. ഭൂമിയിലെ കണ്ടോ ആ തണുപ്പ് ഇങ്ങനെ ആ കുപ്പിയിലോട്ട് വരുമ്പോഴത്തേനും കള്ളൊരിക്കലും ചൂടാകത്തില്ല. എത്ര ചൂടുണ്ടെങ്കിലും എപ്പോഴും നല്ല തണുത്ത് തന്നെ ഇരിക്കും. കണ്ടോ, ഇങ്ങനെയുള്ള കുപ്പികളിലൊക്കെയാണ് ഇവിടെ കള്ള് തരുന്നത്. നല്ല രസമല്ലേ? കാരണം ഇത് ഇതൊക്കെ എങ്ങും നമ്മൾ കണ്ടിട്ടില്ല. ഇതൊക്കെ ഒരു കുപ്പി മേടിച്ച് ഫ്രിഡ്ജിലോട്ടൊക്കെ വെച്ച് ഇച്ചിരി ഫുഡൊക്കെ മേടിച്ച് കഴിക്കുമ്പോഴത്തേക്ക് വേറെ വൈബ് അറിയാം. പിന്നെ പിള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കറണ്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. സോളാർ കൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. കാരണം ഈ കായലിൻ്റെ നടുക്കായതുകൊണ്ട് ഉള്ള പ്രത്യേകതയായിരിക്കും. കാരണം എപ്പോഴും നല്ല തണുത്ത അന്തരീക്ഷമാണ്. ഒരു ഫാൻ പോലും ഇടേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അത് അതുകൊണ്ടാണ് ഈ നിലത്ത് തന്നെ വെച്ചിരിക്കുന്ന കള്ളുകുപ്പികളൊക്കെ. കാരണം വെച്ചാൽ എപ്പോഴും നല്ല തണുത്തിരിക്കും. ഫ്രിഡ്ജില്ല, ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് നിലത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നല്ല തണുത്തിരിക്കും. അതാണ് ഇത് ഷായിച്ചേട്ടൻ്റെ ബുദ്ധി കണ്ടോ. ഇനി ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഭവമുണ്ട്. നമ്മൾ അവിടെ അപ്പുറത്തൊരു കിച്ചണുണ്ട്. ആ അപ്പുറത്തെ കിച്ചണിൽ നമ്മൾ നല്ല ഒന്നാന്തരം നല്ല അരി അരിപ്പൊടിക്കകത്ത് നല്ല നല്ല ഒന്നാന്തരം ചിരട്ടപ്പുട്ടുണ്ടാക്കുന്നുണ്ട്. നമുക്കത് ലൈവായിട്ട് ഉണ്ടാക്കുന്ന കാണാം. ഓക്കെ അല്ലേ? ബാ, ഇതാണ് നമ്മുടെ പുട്ട് മേക്കർ. ഒന്ന് പരിചയപ്പെടാം. തിരിഞ്ഞു നിൽക്കി. നാണക്കാരനാ പുട്ട് മേക്കർക്ക് നാണക്കാരൻ. ഇത്രയും പേർക്ക് പുട്ടുണ്ടാക്കി കൊടുക്കുന്ന ആൾക്ക് നാണം. എൻ്റെ പേരെന്നാ?
എൻ്റെ പേര് രാഹുൽ.
രാഹുൽ. മുഖം ഒന്ന് കാണേണ്ട ആൾക്കാരൊന്നും പത്ത് പേര് അറിയട്ടെ. നീ രാഹുലാണ് ഈ ഉണ്ടാക്കുന്നത്, ഈ പുട്ടുണ്ടാക്കുന്നത്. പക്ഷേ പുട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കണ്ടിരിക്കുന്നത് വെള്ള പുട്ടാണ്. പക്ഷേ ഇത് ചുവന്ന പുട്ടാണ്. ഇതിൻ്റെ പ്രത്യേകത ഇത് ഇങ്ങനെ ഈ ചുവപ്പ് കളറാക്കുന്ന
ബീട്രൂട്ട്, ഇത് ബീട്രൂട്ട് കൂടി ചേർത്ത് ഉരച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കണ കൊണ്ടാണ്.
ആ ഇതിങ്ങനെ ഇരിക്കും
ജീരകം, ഉപ്പ്, തേങ്ങാപ്പീര എല്ലാം പാകത്തിന് ചേർത്ത് ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റാണ്. മറ്റുള്ള സാധാ പുട്ട് കഴിക്കും പോലെയല്ല, നല്ല ടേസ്റ്റാണ് ഈ പുട്ട് കഴിക്കാൻ.
അല്ല,
ബീഫ, പോർക്ക, താറാവ് ഇറച്ചിയൊക്കെ ഇട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റ് കിട്ടും.
നല്ല ടേസ്റ്റ് കിട്ടും അല്ലേ?
മീൻകറിയൊക്കെ ഇട്ട് കഴിച്ചാൽ ഇത് മതി വരികയില്ല, ഇത് വീണ്ടും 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 കഴിച്ചുകൊണ്ടിരിക്കും
അത് വരികയല്ല, കഴിച്ചോണ്ടിരിക്കുക. നല്ല നല്ല താറാമപ്പാസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുക അല്ലേ?
കഴിച്ചുകൊണ്ടിരിക്കും. ഇന്ന് താറാവില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ താറാവ് കൂടി അരച്ചത്.
ചുവന്ന പുട്ട്, ചുവന്ന ചിരട്ടപ്പുട്ട്. അപ്പൊ ചുവന്ന പുട്ട് കിട്ടുന്ന കേരളത്തിലെ ഏക ഷാപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടൻചാല് കായലോരം ഷാപ്പിലാണ്. അപ്പൊ നിങ്ങളെല്ലാവരും വരിക, ഈ പുട്ട് വന്ന് ടേസ്റ്റ് ചെയ്യുക. അടിപൊളി ഐറ്റമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അകത്തുള്ള വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ അറിഞ്ഞു. ഫുഡിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞു, അതിൻ്റെ കള്ള കള്ളിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞു, എല്ലാം അറിഞ്ഞു. പക്ഷേ ഈ ഷാപ്പിരിക്കുന്നത് നമുക്ക് നല്ലൊരു വ്യൂ കിട്ടണമെങ്കിൽ ഡ്രോൺ പറത്തിയെങ്കിൽ മാത്രമേ നമുക്ക് നല്ലതായിട്ട് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനൊന്ന് ഈ ഡ്രോൺ പറത്തി നിങ്ങളെ ആ സൗന്ദര്യം ഒന്ന് ആസ്വദിപ്പിക്കാൻ പോവാം. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ കിച്ചണിലെ വിഭവങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതിനി നമ്മൾ അടുത്തത് എന്താ ചെയ്യാൻ പോകുന്നത്, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുള്ള വിഭവങ്ങളെല്ലാം നമ്മളവിടെ ഓർഡർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അത് ഏതാനും നിമിഷമൊക്കെ തന്നെ നമ്മുടെ ടേബിളിലെത്തുന്നതായിരിക്കും.
അപ്പം നമ്മൾ അടുക്കളയിൽ നമ്മുടെ കിച്ചണിനകത്ത് നമ്മൾ എല്ലാ വിഭവങ്ങളും കണ്ട് അതിൻ്റെ ഒരുമാതിരിപ്പെട്ട എല്ലാ വിഭവങ്ങളും നമ്മുടെ ടേബിളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടി ഷായിച്ചേട്ടന് വേണ്ടി കൊടുത്ത് വന്നിരിപ്പുണ്ട്. നമ്മൾ ആദ്യം ഇതിൻ്റെ രുചി അറിഞ്ഞിട്ട് ആ രുചിയുടെ രഹസ്യം എന്താണെന്ന് നമുക്ക് ഷായിച്ചേട്ടനോട് തന്നെ ചോദിക്കാം. ഓക്കെ, നമുക്ക് ആദ്യം കൊഞ്ചെടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊഞ്ചെടുത്തിട്ട് അതിൻ്റെ ആ ഗ്രേവി ഗ്രേവി അതിലോട്ട് ചേർക്കണം. എന്താ എന്നിട്ട് അതിങ്ങനെ ആഹാ സോഫ്റ്റായിട്ട് വരും.
സോഫ്റ്റായിട്ട്.
അതാണ് ഇതിൻ്റെ ഇതുണ്ട്, ഈ ചെമ്മീൻ്റെ ആ കഴിക്കുമ്പോൾ തന്നെ ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല എരിവും നല്ല ഇതിനകത്ത് ചേർന്നിരിക്കുന്ന എല്ലാ ആ ചെമ്മീൻ്റെ ടേസ്റ്റ് നമ്മൾ
പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ മസാല ഐറ്റങ്ങളെല്ലാം വാങ്ങിച്ച് പൊടിച്ചെടുക്കുകയാണ്.
നമ്മൾ സ്വന്തമായിട്ട് ആ അതാണ് ഈ ഈ ഇതിൻ്റെയൊക്കെ ടേസ്റ്റിൻ്റെ പ്രത്യേകത.
സ്വന്തമായിട്ട് നമ്മൾ എല്ലാം വാങ്ങിച്ച് മസാല മീറ്റ് മസാല വാങ്ങിച്ചെല്ലാം പൊടിച്ചെടുക്കുകയാണ്. രണ്ടാമതെന്ന് പറഞ്ഞാൽ മുളക് പൊടിയൊക്കെ നമ്മൾ വാങ്ങിച്ച് പൊടിച്ചെടുക്കും.
വാങ്ങിച്ച് പൊടിച്ചെടുക്കുക,
അത്യാവശ്യം കാശ്മീരി മുളക് പൊടി കൂടി നമ്മൾ അല്പം ചേർക്കും.
ചേർക്കും, അത്രേ ഉള്ളൂ.
അതായത് യാതൊരുവിധ കൃത്രിമവും ഇതിൻ്റെ അകത്തില്ല,
ഇതിനകത്തില്ല, നമ്മൾ പാക്കറ്റായിട്ടുള്ള ഒരു സാധനവും വാങ്ങിക്കുന്നില്ല.
വാങ്ങിക്കുന്നില്ല.
ആ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, കറികളുടെയൊക്കെ ഒരു പ്രത്യേകത ഷായിച്ചേട്ടൻ പറയുന്നത്.
എല്ലാം കളർ കിട്ടാൻ വേണ്ടിയിട്ട് യാതൊരുവിധ കളർ പൊടികൾ ചേർക്കുന്നില്ല.
ഫ്ലേവറും ചേർക്കുന്നില്ല. ആ അതാണ് കാരണം വെച്ചാൽ നമ്മൾ ഓരോ സാധനങ്ങളും വാങ്ങിച്ച് അതുപോലെ പൊടിച്ച് അത് ചേർത്തിട്ടാണ് ഈ കറികളെല്ലാം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര ടേസ്റ്റ് തോന്നുന്നത്. അതാണ് ഷായിച്ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ചെമ്മീൻ കിടും. ഇനി നമുക്കേ വേറൊരു കോമ്പിനേഷനാണ് ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷനാണ് അപ്പവും ബീഫ് കറി, ബീഫ് റോസ്റ്റ് അല്ലേ രാജേട്ടാ? ബീഫ് റോസ്റ്റ്, ഇതാണ് ബീഫ് റോസ്റ്റ്. കണ്ടോ, അതിനകത്ത് നല്ല ഒരു കഷ്ണം എടുക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് ഇച്ചിരി നല്ല അത് നാടൻ മസാലകൾ, ഷായിച്ചേട്ടൻ പറഞ്ഞ പോലെ ശരിക്കും ഉണ്ടാക്കിയ നാടൻ മസാലകളും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നേരെ ഇച്ചിരി അപ്പം അങ്ങോട്ട് പിച്ചി എടുക്കണം. നല്ലതുണ്ട്, അതേ നല്ല സോഫ്റ്റ് അപ്പം, അടിപൊളി. ഇത് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ കള്ളും ഇത് തേങ്ങാപ്പാലും ഏതാ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ജീരകം എല്ലാം കൂടെ മിക്സ് ചെയ്താണ് നേരത്തെ ഷാജേട്ടൻ പറഞ്ഞത്.
ജീരകം, ചുവന്നുള്ളി,
അത് അങ്ങനെ ഉണ്ടാക്കിയതാണിത്. അത് അതാണ് അത് അതിൻ്റെ ടേസ്റ്റ് എന്നാണെന്ന് നമുക്ക് നോക്കാം. വ്യത്യസ്തമായിട്ടുള്ളൊരു മസാലയുടെ ടേസ്റ്റാണ് കിട്ടുന്നത്. അതിന് പ്രത്യേക രുചിയും തോന്നുന്നുണ്ട്. അപ്പം പിന്നെ നമുക്കിനി അടുത്തത് നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ളത് നല്ല നാടൻ കപ്പയും നല്ല തലക്കറി, ആദ്യം കുറച്ച് ചാറ്. ഈ ഭാഗം ഇച്ചിരി ഇങ്ങോട്ട് അടർത്തിയെടുക്കുക. കണ്ടോ, ഇത് കണ്ടോ, അയ്യടാ, ഇതാണ് തലയുടെ ഒരു പ്രത്യേകത. ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റുന്നുണ്ടോ? അടർത്തിയെടുത്തിട്ട് ഈ കപ്പയുടെ മുകളിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടൊരു പിടി പിടിക്കണം. ഇങ്ങനെ കണ്ട, ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം. നല്ല പിടിക്കണം. ഇതെല്ലാം കൂടെ ഇതിനകത്ത് കപ്പയ്ക്കകത്താകണം. ആയി കഴിഞ്ഞിട്ട് വേണം ഇങ്ങനെ എടുത്തിട്ട്.
ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ളത് ഇവിടുത്തെ വെറൈറ്റി വിഭവമായിട്ടുള്ള ചുവന്ന ചിരട്ടപ്പുട്ട്. ദേ നടുക്കൂടെ ഇങ്ങനെ ഒരൊറ്റ കുത്ത് കുത്തണം, അപ്പോഴത്തേന് ഇതിങ്ങനെ പൊട്ടും കണ്ടോ. എന്നിട്ട് ഇത് ഇച്ചിരി ഇങ്ങോട്ട് എടുത്തിട്ട് ആ എല്ലാം അകത്തെല്ലാം നല്ല ചുവപ്പാണ്. നമ്മൾ വിചാരിച്ച് പുറത്ത് മാത്രമേ ഉള്ളായിരിക്കുന്നു. ഇത് കണ്ടോ. എന്നിട്ട് ദേ ഇച്ചിരി പോ ഒരു പോർക്കിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം എടുക്കുക കണ്ടോ. എന്നിട്ട് ഇച്ചിരി പിന്നെ അതിൻ്റെ ആ മസാലയും കൂടെ ഇങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇടണം കണ്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഒരു ഇളക്കം കൊണ്ട് ഇളക്കണം. അപ്പോൾ ഇതിനകത്തോട്ട് ഈ ഗ്രേവി എല്ലാം അങ്ങോട്ട് ഇറങ്ങും നമ്മുടെ പുട്ടിനകത്തോട്ട്. എന്നിട്ട് ആ പുട്ടെടുത്തിട്ട് ഒറ്റ പിടി പിടിക്കണത് ഇത് കണ്ടോ. അതേ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഈ എന്ന് വെച്ചാൽ ഈ ഇത് ഈ പോർക്കിൻ്റെ രുചി കൂടുന്നതിന് വേണ്ടി കുരുമുളക് ഇച്ചിരി കൂടുതൽ, വെളുത്തുള്ളി കൂടുതലിടുന്നുണ്ട്.
കുരുമുളകും വെളുത്തുള്ളി.
അപ്പോൾ അതാണ് ഇത്രയും നല്ല ടേസ്റ്റും ഇത്തിരി എരിവ് കൂടുന്നത്. അപ്പോൾ എനിക്ക് ഈ എരിവ് സഹിക്കാൻ പറ്റുന്നില്ല എൻ്റെ പൊന്നു മക്കളെ. അപ്പോൾ ഞാൻ ഇച്ചിരി ക ഇത് നമ്മുടെ ഇച്ചിരി ഇച്ചിരി വെള്ളപ്പാനീയം, ഇത് ഞാൻ കള്ളെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കണ്ട, ഇച്ചിരി വെള്ളപ്പാനീയം കുടിച്ച് എൻ്റെ എരിവ് ഒന്ന് ഇച്ചിരി കുറയ്ക്കാൻ പോവാം കേട്ടോ. നാടൻ വെള്ളപ്പാനീയം, നാടൻ കള്ള് കേട്ടോ. കണ്ടോ, നല്ല പതഞ്ഞ് നിൽക്കുന്ന കണ്ടോ. നല്ല ഗ്യാസ്, നല്ല ഒരു ഇളം മധുരം, നല്ല ചെത്തുകളിൻ്റെ അതേ അതേ നല്ല ചെത്തുകൾ തന്നെയാണ്. ആ ആ നുരയും പതയൊക്കെ മാറിയിട്ട് പോലുമില്ല. ഇത് ഈ ഐറ്റം എന്ന് പറഞ്ഞത് പോത്തിൻ്റെ ലിവറാണ്. അത് നാടൻ ബീഫിൻ്റെ ലിവറിൻ്റെ ഫ്രൈ ആണ്. നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു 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 ലിവറിൻ്റെ ഞാനൊരു പീസ് എടുത്തേ, ഒരു പീസ് എടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് ഇവിടുന്ന് ഇച്ചിരി ഇത് ഇച്ചിരി സവോള എടുത്തിട്ടുണ്ടേ. ഈ സവോളയും കൂടെ അങ്ങോട്ട് എടുത്ത് എടുത്തിട്ട് നേരെ ഇത് കണ്ടോ, എടുത്ത് സവോള എടുത്ത് ഇച്ചിരി കറുമുറയ്ക്ക് വേണ്ടിയാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് പ്രത്യേകതയായിരിക്കും. ഇതിൻ്റെ ഫ്രൈയുടെ കൂട്ടത്തിൽ ഇച്ചിരി സവോള കഴിക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇതൊന്ന് ഞാൻ കഴിച്ചു നോക്കാം. കറക്റ്റാണ്. ആ പെരിഞ്ചീരകത്തിൻ്റെ ഒരു സംഭവം ഇങ്ങനെ ഇച്ചിരി മുൻപന്തി നിൽക്കുന്നുണ്ട്. അടിപൊളിയുണ്ട്. ചെറിയൊരു സവോളയും കൂടെ ചെന്നപ്പോഴത്തേനും നല്ലൊരു പ്രത്യേക ടേസ്റ്റ്. ഇച്ചിരി എരിവ് കൂടുതലുണ്ടല്ലേ?
ഇച്ചിരി എരിവ് വേണം, കുരുമുളക് വേണം അതിന്.
ആ കുരുമുളക് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആ ഒരു വേറൊരു ടേസ്റ്റ് പോകത്തുള്ളൂ.
ടേസ്റ്റൊക്കെ പോകും. അല്ലെങ്കിൽ എരിവ് കുറഞ്ഞാൽ ഒരു മട്ടിപ്പുണ്ടാകും.
മട്ടിപ്പോണ്ട. ശരി ശരി, ഒരു പ്രത്യേക ശരിയാണ്, കറക്റ്റാണ്. അപ്പോൾ ഇത്തിരി കുരുമുളകും കൂടെ കൂടുതലിടുകയാണെന്നുണ്ടെങ്കിൽ ഉഗ്ര ടേസ്റ്റായിരിക്കും ലിവറിന്. ഇനി നമുക്കിനി ഈ കക്കയെ കൂടെ ഉണ്ട് കേട്ടോ, നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി. അടിപൊളിയാണ്. പിന്നെ ഉണ്ടല്ലേ വേറെ കാര്യമുണ്ട്, ഇതിൻ്റെയൊക്കെ ടേസ്റ്റിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ പ്രകൃതിയുടെ ആ കായൽ തീരത്ത് ഇരിക്കുന്നതും പിന്നെ ആ നമ്മുടെ ഇതിൻ്റെ ഒരു പ്രത്യേക വൈബും കൂടെ ഒക്കെ ആകുമ്പോഴത്തേനുണ്ടല്ലോ ഈ ഇതിൻ്റെ ടേസ്റ്റിന് ഇരട്ടി ടേസ്റ്റാവും. കൈതപ്പുഴ കായലിലേ ഓ കാറ്റിൻ്റെ കൈകളിലേ ഓ കളിച്ചിരി മാറാത്ത കന്നിയോളമേ. കാരണം ഞാൻ ഈ പാട്ട് പാടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കക്ക എവിടുന്നാണ് കൊണ്ടെന്നറിയാമോ? കൈതപ്പുഴ കായലിലെ കക്കയാണ് ഇവിടെ നമുക്ക് സ്പെഷ്യലായിട്ട് കക്ക ഫ്രൈ ആയിട്ട് നമുക്ക് തരുന്നത്. ശരിയാണ്, സത്യം. ഇത് നിൽക്കണ്ട, അത്യാവശ്യം നല്ല മുഴുത്ത കക്കയാണ്. എന്താ എനിക്ക് ആ കക്കയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, അതിൻ്റെ ഷേപ്പിനൊക്കെ തന്നെ കറക്റ്റ് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഏ സത്യമാണ്, കഴിച്ചിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം നല്ല മാംസളമുണ്ട്.
മാംസമുള്ള ഒരു മുട്ട കഴിക്കണതിൻ്റെ അതേ ടേസ്റ്റ്, മുട്ടയുടെ മഞ്ഞക്കാമ്പ് കഴിക്കണ
സത്യം ഞാനത് പറയാൻ വരുവാണ്. കാരണം ഈ മുട്ടയുടെ മഞ്ഞയില്ലേ, മഞ്ഞ കഴിക്കുന്നതിൻ്റെ ഒരു ഇങ്ങനെ നല്ല പതുപതുപ്പും നല്ല സുഖം, ചവച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
കഴി
അപ്പം നമ്മുടെ ഇവിടുത്തെ കറികളുടെ എല്ലാം ടേസ്റ്റ് മനസ്സിലാക്കി നല്ല ഉഗ്രം ഫുഡാണ്. നിങ്ങൾ ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെ വരിക. നമ്മുടെ ഒരു കുഞ്ഞ് ഷാപ്പാണ്, പക്ഷേ ഉണ്ടല്ലോ അവിടുത്തെ ഭക്ഷണത്തിനൊക്കെ വലിയ രുചിയാണ്. അതുകൊണ്ട് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്പോട്ട് എവിടെയാണെന്നുള്ളത് ഷായിച്ചേട്ടൻ പറഞ്ഞു. ഷായിച്ചേട്ടൻ, നമുക്ക് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള സ്റ്റോപ്പ് ഏതാണ്, എങ്ങനെ ഇവിടെ വരാൻ പറ്റുമെന്ന് പറഞ്ഞു.
ചേർത്തല പള്ളിപ്പുറം, പള്ളിപ്പുറം പള്ളിയുടെ അവിടെ നേരെ പടിഞ്ഞോട്ട്
പള്ളിപ്പുറം. ഈ സ്ഥലത്തിൻ്റെ പേര്
പള്ളിപ്പുറം കുട്ടൻചാൽ.
വള്ളിപ്പുറം കുട്ടൻചാൽ. അപ്പം വരാനുള്ള സ്ഥലം കറക്റ്റായിട്ട് ഷായിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വരിക. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ എല്ലാ ദിവസവും വരാൻ തോന്നും. അതാണ് അത് പറഞ്ഞു തരും പറഞ്ഞു തരും.
ആരോട് ചോദിച്ചാലും കുട്ടൻചാൽ വഴി പറഞ്ഞു തരും.
ഈ ഷാപ്പിൻ്റെ, നമ്മുടെ ഈ കായലോരം ഷാപ്പിൻ്റെ ഈ സ്ഥലം എവിടെയാണെന്ന് ആരോട് ചോദിച്ചാലും അവർ ആ ഓൺ സ്പോട്ട് എവിടെയാണെന്നുള്ളത് അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.